Hi dear friends, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എല്ലാവരും നനച്ചുളിയൊക്കെ തുടങ്ങിയോ? അപ്പോൾ ഞാൻ എന്താ ഒരുവിധം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ കരുതി. എനിക്ക് ഉപകാരപ്പെട്ട പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ തീർക്കാൻ പറ്റിയ കുറച്ച് കാര്യങ്ങളാട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ജനലൊക്കെ ഒന്നിങ്ങനെ ഇതുപോലെ തട്ടിക്കൊട്ടി കൊട്ടാനൊക്കെ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇടയിലുള്ള ആ ഒരു വെള്ള പോലത്തെ മാറാലും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ പോവും. ഇങ്ങനെ ഒരു ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് തട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ കല്ലുകളായിട്ടുള്ള ജനലാണെങ്കിലും ഒക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ആ ഒരു മാറാലൊക്കെ തട്ടിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ചെയ്യുന്ന കാര്യങ്ങളാട്ടോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, എനിക്ക് യൂസ്ഫുള്ളായി തോന്നിയ കാര്യങ്ങൾ മാത്രം. അപ്പോൾ ഇതാ ഈ ഒരു ഇടയിലൊക്കെ നല്ല പൊടിയും കാര്യങ്ങളൊക്കെ നല്ല ഉണ്ട് കേട്ടോ. പൊടിയും മാറാലൊക്കെ നല്ല ഉണ്ട്. അപ്പോൾ അതൊക്കെ ഇതാ ഈ ഒരു ബ്രഷ് കൊണ്ട് തന്നെ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിൽ ഇതിൻ്റെ രണ്ട് മൂല പോലത്തെ ആ സൈഡിൽ അവിടെയൊക്കെ അതുപോലെ മാറാറുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സൈഡിൽ ഒരു വെള്ള കളറിലിങ്ങനെ പാട പോലെ ഇങ്ങനെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമുക്ക് ബ്രഷായിട്ട് തന്നെ ക്ലീൻ ചെയ്യാം. പിന്നെ ഈ ജനലിൻ്റെ കമ്പികളും ജനവാതിലുകളൊക്കെ ഇതുപോലെ ക്ലീൻ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ബ്രഷ് കൊണ്ടാട്ടോ ചെയ്യുക. അപ്പോൾ ഇതുപോലെ പെയിൻറ്റ് ബ്രഷൊക്കെ ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉള്ളവരൊക്കെ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ, നല്ല യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ഡോറിൻ്റെ എല്ലാവരുടെയും മെയിൻ ഡോറിനൊക്കെ ഇതുപോലെ നല്ല വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ നല്ല വെള്ള കളറിൽ തന്നെ മാറാല കിട്ടിയിട്ടുണ്ടാവും. അതൊക്കെ അപ്പോൾ ചൂലുകൊണ്ടൊന്നും ആക്കിയാൽ ചിലപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് പോരൊന്നുമില്ല. പക്ഷേ ഈ ഒരു ബ്രഷ് വെച്ചിട്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നല്ല വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പോകും കേട്ടോ. അങ്ങനെ ഒന്നും കൂടെ ആക്കുമ്പോഴത്തെ തന്നെ ഒരുവിധം മാറാലൊക്കെ നന്നായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ ഇവിടെയൊക്കെ ഇത് ഈ ഒരു വർക്കിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ മാറാലുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനൊരു ബ്രഷ് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. പിന്നെ അടുത്തത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നനച്ചുളിയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഒരിക്കലും ഒന്നിച്ച് വീട് മൊത്തമായിട്ട് ഒരു ദിവസം തന്നെ ക്ലീൻ ചെയ്യാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ ഓരോ ദിവസം ഓരോ റൂമായിട്ട് ക്ലീൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഈ ഒരു റൂമാണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ കർട്ടനൊക്കെ ഊരിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വാഷ് ചെയ്യാനിട്ടുണ്ട്. നമ്മൾ ഇവിടെ ഈ റൂം ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കർട്ടനൊക്കെ ഉണങ്ങി കിട്ടും. പിന്നെ ദിശുമോൻ്റെ ചിത്രം വരെയാണ് കേട്ടോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ ഞാൻ കളയുന്നില്ല. ഇപ്പോൾ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടില്ലെങ്കിൽ പിന്നെ അടുത്തത് വരക്കാൻ നോക്കും. അപ്പോൾ പിന്നെ ഞാനതൊന്നും ക്ലീൻ ചെയ്യാൻ നിൽക്കുന്നില്ല കേട്ടോ. അപ്പോൾ അവൻ എല്ലാ റൂമിലും തന്നെ വരക്കില്ല. ഈ ഒരു ചെറിയ റൂം അത് ആരും അങ്ങനെ ഉപയോഗിക്കുന്ന റൂമല്ല. പിന്നെ TV റൂമിൽ മാത്രമേ അങ്ങനെ വരക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ.
ആദ്യം ഞാൻ രണ്ട് ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. സാധാ നോർമൽ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അതിലത്തെ ഒരു ബക്കറ്റിലത്തെ വെള്ളത്തിൽ ഞാൻ കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വിനാഗിരും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒരു ബക്കറ്റിൽ മാത്രമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ രണ്ട് ബക്കറ്റിലായിട്ട് വെള്ളം എടുക്കുമ്പോൾ ഒന്നിൽ നമുക്ക് നിങ്ങളെന്താ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ആ ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ രണ്ടിലും ഓരോ ക്ലോത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ആ ലിക്വിഡൊക്കെ ഒഴിച്ച് ആ ഒരു എന്താണ് ബക്കറ്റിലത്തെ വെള്ളം കൊണ്ട് ആദ്യം ഒന്ന് എല്ലാ ജനലും ഒക്കെ ഒന്ന് തുടച്ചെടുക്കുക. അതിൽ സോപ്പിൻ്റെ പതൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ആ ജനലൊക്കെ നന്നായി ക്ലീനായി കിട്ടും. പിന്നെ നല്ല വെള്ളത്തിൽ നമ്മളൊരു ക്ലോത്ത് എടുത്തിട്ടില്ലേ, അപ്പോൾ അതിൽ മുക്കിയിട്ട് പിന്നെ രണ്ടാമത് ആ ഒരു നല്ല വെള്ളം കൊണ്ട് തുടക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ പണി ചെയ്ത് തീർക്കാൻ പറ്റും. ഇതുപോലെ രണ്ട് ബക്കറ്റിലായിട്ട് നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പണി ചെയ്ത് തീർക്കാൻ പറ്റും. പിന്നെ ആദ്യം നമ്മൾ ഒന്നിൽ മുക്കി, പിന്നെ ആ ഒരു ക്ലോത്ത് കൊണ്ട് തന്നെ പിന്നെ നല്ല വെള്ളത്തിൽ മുക്കി, അതായത് ഇതുപോലെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ ഈ ജനലിൻ്റെ ആ ഒരു ഡോറൊക്കെ ഞാൻ പുറത്തുനിന്ന് തന്നെ നല്ല തട്ടിക്കൊട്ടിയിട്ട് ബ്രഷ് ചെയ്തിട്ട് തട്ടിക്കൊട്ടി ക്ലീനാക്കി കേട്ടോ. ഇനി നമ്മുടെ കബോർഡും കാര്യങ്ങളൊക്കെ ഇതുപോലെ എന്താണ് നന്നായിട്ട് തുടക്കുന്നുണ്ട്. ആ കണ്ണാടിയും ഒക്കെ നന്നായിട്ട് ഞാൻ തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ ലിക്വിഡ് വെച്ചുള്ള ആ ഒരു വെള്ളത്തിൽ മുക്കിയിട്ടുള്ള തുണി കൊണ്ട് ആദ്യം ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല വെള്ളത്തിൽ മുക്കിയിട്ട് അങ്ങനെയും ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ഡോറും അതുപോലെ തന്നെ തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കർട്ടൻ എടുത്തതിന് ശേഷം ആദ്യം മാറാല തട്ടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗവും നല്ല വൃത്തിയിൽ തന്നെ മാറാലൊക്കെ ആദ്യം തട്ടി ക്ലീനാക്കിയ ശേഷമാണ് പിന്നെ ബാക്കിയുള്ളത് തിന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഇവിടെ അടിയിലൊക്കെ കണ്ടില്ലേ, നല്ല കറ പിടിച്ച പോലെ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആ സ്വിച്ച് ബോർഡിൻ്റെ അടിയിലൊക്കെ ഇതുപോലെ നല്ല ചളി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിതുപോലെ തുടച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആ ഒരു ബോട്ടിൽ അത് ഇതുപോലെ ഒന്ന് ലിക്വിഡും കുറച്ച് നമ്മളെന്താണ് സോപ്പും പൊടിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറച്ച് ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് വെറുതെ തുടച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ നല്ല കറണ്ടെങ്കിൽ ഒന്ന് ബ്രഷ് കൊണ്ടൊന്ന് ബ്രഷ് ചെറിയ പാത്രം കഴുകണ പോലത്തെ ഒരു സ്പോഞ്ച് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതായിട്ടൊന്ന് വെറുതെ ഒന്ന് ഉരത്തിയാലും മതി കേട്ടോ. പിന്നെ നമ്മുടെ പണ്ടത്തെ വീടിനൊക്കെ ഓരോ റൂമിലും ഇതുപോലെ മേലെ കബോർഡ് ഉണ്ടാവും. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒരു ചൂലെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചൂലുണ്ടെങ്കിൽ അതെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ വൈപ്പറില്ലേ അതുണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പോൾ ഞാൻ തലേൻ്റെ കവറ് എടുത്തിട്ടുണ്ട്, ചെറിയ ഒരു കുഷ്യൻ്റെ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് നനച്ചിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഒരു നമ്മൾ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ടുള്ള ആ ഒരു ബക്കറ്റിലത്തെ വെള്ളത്തിലാണ് ഒന്ന് മുക്കിയെടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കബോർഡും കാര്യങ്ങളൊക്കെ മേലുള്ള കബോർഡൊക്കെ നമുക്ക് എത്താത്ത ഭാഗങ്ങളൊക്കെ ഇതുപോലെ അങ്ങനെ നന്നായിട്ട് തന്നെ തുടച്ചെടുക്കാൻ പറ്റും കേട്ടോ.
എന്നിട്ട് ഇത് വന്ന് ഊരിയിട്ട് പിന്നെ നല്ല വെള്ളത്തിലൊന്നുണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി ക്ലീൻ ചെയ്യും. അപ്പോൾ ഇത് ലാസ്റ്റ് ചെയ്യാം കേട്ടോ, കാരണം നമ്മൾ ആ ബക്കറ്റിലത്തെ വെള്ളം പിന്നെ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ ഏറ്റവും ലാസ്റ്റാണ് ഇത് ചെയ്യേണ്ടത്, കാരണം നല്ല അഴുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രണ്ട് ഡോറ് മാത്രമായിട്ട് ഞാൻ ആദ്യം ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കി. അപ്പോൾ നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി കേട്ടോ. നമുക്ക് എന്തിൻ്റെ വല്ല കസാരമിലോ പിന്നെ സ്റ്റൂളുമൊക്കെ കയറിയിട്ട് ചെയ്യുന്നതിനേക്കാളും സുഖം ഇതുപോലെ നമുക്ക് താഴെ നിന്നിട്ട് തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ മറ്റു രണ്ട് ഡോറും ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഞാൻ ഇങ്ങനെ ഓരോ ദിവസം ഓരോ റൂമായിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ സിങ്ക് നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ സിങ്ക്. അപ്പോൾ ഞാൻ സിങ്കൊക്കെ ക്ലീൻ ചെയ്യാറുള്ളത് എങ്ങനെയുള്ള പിന്നെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ഒരു 4-5 മാസമൊക്കെ കൂടുമ്പോൾ എൻ്റെ സ്റ്റീലിൻ്റെ പാത്രങ്ങളാണ് ഞാൻ കൂടുതലായിട്ടും യൂസ് ചെയ്യാറ്. അപ്പോൾ അതൊക്കെ ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്യാറ് കേട്ടോ. ഇതുപോലെ സിങ്കിൽ അതിൻ്റെ ആ ഒരു വെള്ളം പോകുന്ന ഒരു ഭാഗമില്ലേ, അവിടെ നമ്മൾ എന്തെങ്കിലും വെച്ചൊന്ന് അടച്ചു കൊടുക്കുക. ഇപ്പോൾ സിങ്കിനൊക്കെ അത് അടക്കാനുള്ള ഒരു ചെറിയൊരു മൂടി ഉണ്ടാവും. അപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഉണ്ടായിരുന്ന ദേഷ്യം കളിക്കാടത്ത് പിന്നെ അത് എവിടെയോ കൊണ്ടുപോയിട്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്ത് കിട്ടൂലല്ലോ. അപ്പോൾ ഞാൻ ചെറിയ ഇതുപോലൊരു ചെറിയൊരു ഡവർ അവിടെ വെച്ചിരിക്കുകയാണ്. എന്നിട്ട് നല്ല വെള്ളത്തിൽ ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒഴിച്ച് കൊടുക്കുന്ന ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലോറക്സ് ആണ് കേട്ടോ. അപ്പോൾ നല്ല ക്ലീനായി കിട്ടും പറയാം, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പാത്രങ്ങളൊക്കെ വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. ഇനി ഒരു വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് ക്ലോറക്സ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിങ്കിൽ വെച്ച് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിങ്കിലത്തെ അഴുക്കും കൂടി നമുക്ക് ക്ലീനായി കിട്ടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ ഒരു 2-3 മാസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ നമ്മൾ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ അത് ഈ കപ്പിൻ്റെ ഉള്ളിൽ കണ്ട കറൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ കട്ടൻ ചായയിലൊക്കെ ആകുമ്പോൾ നല്ല കറ പിടിക്കും. അപ്പോൾ അതും ഇതുപോലെ പ്ലേറ്റുകളും കാര്യങ്ങളും അപ്പോൾ ഈ ഒരു മൂടിയിലൊക്കെ നല്ല കറ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ഇതുപോലെ ഈ ഒരു വെള്ളത്തിലേക്ക് വെക്കുകയാണ്. അപ്പോൾ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ അതുപോലെ തന്നെ നല്ല ഉടയണ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. കപ്പും കാര്യങ്ങളൊക്കെ നമുക്കിതുപോലെ വെച്ച് ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. പിന്നെ ചായയുടെ അരിപ്പ അങ്ങനെയുള്ള കാര്യങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഈ ക്ലോറക്സ് ഉപയോഗിക്കുമ്പോൾ ഈ ശ്വാസമുട്ടൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല സൂക്ഷിക്കണം കേട്ടോ. കാരണം അവർക്ക് അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും പറ്റില്ല. അപ്പോൾ മാസ്ക് ഇട്ട് വേണം ചെയ്യാൻ കേട്ടോ. പിന്നെ ഞാനത് വെള്ളത്തിലിട്ട് വെച്ചിട്ട് അപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ മതി കേട്ടോ കേട്ടോ. കാരണം അപ്പോൾ ഞാൻ ചെറിയ ബോട്ടിലൊക്കെ ഇല്ലേ,
അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിലുള്ള സാധനങ്ങളൊക്കെ ഇതുപോലെ ഒരു പേപ്പറിലേക്ക് വെച്ചിട്ടൊന്ന് പൊതിഞ്ഞിട്ട് വെക്കുകയാണ്. നമ്മൾ ഓരോ പാത്രങ്ങളാക്കി വെക്കുകയാണ്. പിന്നെ ആ ഒരു പാത്രം കൂടി കഴുകിയെടുക്കണ്ടേ. ഇതാകുമ്പോൾ നമുക്ക് ഒരു പേപ്പർ ബോട്ടിലൊക്കെ ക്ലീനായ ശേഷം അതിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ആ പേപ്പർ കൊണ്ട് കളഞ്ഞെടുത്താൽ മതി. പിന്നെ നമുക്ക് ബോട്ടിലൊക്കെ ഇട്ട് വെക്കാൻ നല്ല സുഖമാണ് കേട്ടോ. ഒരു പേപ്പർ കൊണ്ട് തന്നെ അതിലേക്ക് ഇടാനൊക്കെ നല്ല സുഖമാണ്.
അപ്പോഴേക്കും നമ്മുടെ
പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നല്ല നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും വിചാരിക്കുന്നു. നല്ല വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂടിയൊക്കെ നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നന്നായി ക്ലീൻ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഉരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതാണ് നമുക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം. കാരണം നമ്മൾ ഓരോ പാത്രങ്ങളും എടുത്ത് ഉരച്ച് കഴുകിയെടുക്കുന്നതിനേക്കാൾ നല്ലതാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിത് സിങ്കിൽ തന്നെ ഇട്ട് വെക്കണമെന്നൊന്നുമില്ല. നമുക്ക് വലിയ വലിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ വെള്ളം ഒഴിച്ചിട്ട് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പം ഞാൻ ആ ഒരു നടുവിലത്തെ ആ ഒരു പാത്രം കൊണ്ട് മാറ്റിയപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ലിക്വിഡ് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ക്ലോറക്സിനൊരു സ്മെല്ലുണ്ടാവില്ല, ആ സ്മെല്ലൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു വലിയൊരു പാത്രമൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ഇതുപോലെ ലിക്വിഡ് ഇതൊക്കെ ഒഴിച്ചിട്ട് ആ ഒരു ഈ പാത്രങ്ങളൊക്കെ അതിലിട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് കൈക്കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്നിട്ട് കഴുകിയെടുത്താൽ മതി. ഒരുപാട് ഉരയ്ക്കുക പിടിക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാനിതുപോലെ ജസ്റ്റ് എല്ലാ പാത്രങ്ങളും ഒന്ന് ഉരച്ചതിന് ശേഷം ഇങ്ങനെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ സിങ്കിൽ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ നമുക്ക് വേറെ പണികളൊക്കെ ഉണ്ടാകുമ്പോൾ സിങ്കിൽ പാത്രം കഴുകാനൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഉച്ചക്കലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ എന്താ അടുക്കള ക്ലീൻ ചെയ്തിട്ട് പോണ സമയത്ത് ഇതുപോലെ സിങ്കിൽ വെള്ളം നിറച്ചിട്ട് ചെയ്ത് വെക്കാം കേട്ടോ. നമ്മൾ ചായ കുടിക്കാൻ വരുന്നതിൻ്റെ കുറച്ച് തൊട്ട് മുന്നേ കുറച്ച് നേരത്തെ വന്നിട്ട് പിന്നെ ആ പാത്രങ്ങളൊക്കെ വന്നിട്ട് കഴുകിയെടുത്താൽ മതി. നമ്മൾ സാധാരണ നോർമൽ ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. പിന്നെ ഞാൻ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്ന വലിയൊരു ബോക്സാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലീൻ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് അതിൽ വെള്ളം നിറച്ചിട്ട് ഞാൻ ഇതിൽ ചെറിയ ആ ഒരു ബോട്ടിലും കാര്യങ്ങളും മൂടിയും സ്പൂണുകളും കാര്യങ്ങളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൽ വെള്ളം ഫുള്ളായിട്ട് നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിതാ ആ ഒരു ക്ലോറക്സ് ഒഴിച്ചു കൊടുക്കുക തന്നെയാണ്. നേരത്തെ ആ ഒരു സിങ്കിൽ ചെയ്ത പോലെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മൾ പൊടികളൊക്കെ ഇട്ട് കൊടുക്കുന്ന ബോട്ടിലാണെങ്കിൽ ഒന്നുണ്ട് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പിന്നെ ആ ഒരു പൊടിയും കാര്യങ്ങളൊന്നും അതിലുണ്ടാവില്ല. ദേശമോൻ്റെ അവൻ ചായ കുടിക്കുന്ന ആ ഒരു ഗ്ലാസ്സാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ കുട്ടികളുടെ ചോറ്റുപാത്രം ഉണ്ടെങ്കിൽ അതങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതവിടെ ക്ലീനായി വരട്ടെ. അപ്പോൾ ഞാൻ ചെറിയ ഒരു സ്പ്രേ അടിക്കുന്ന ആ ഒരു ബോട്ടിലേക്ക് കുറച്ച് വെള്ളം പിന്നെ ഇതുപോലെ കുറച്ച് ക്ലോറക്സും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് അടച്ചതിന് ശേഷം സ്പ്രേ ചെയ്ത് വെക്കുക, നമ്മുടെ ആ ഒരു ടൈലും കാര്യങ്ങളൊക്കെ നന്നായി ക്ലീൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ ചെറിയ നല്ല അഴുക്ക് പിടിച്ചൊരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നിങ്ങൾക്ക് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് താഴെ ഭാഗമാണ് കേട്ടോ, ആ താഴത്തുള്ള ഒരു ടൈലാണ്. അപ്പോൾ അത് ഞാനിതുപോലെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. നമ്മൾ ബ്രഷ് വെച്ച് ഉരയ്ക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു തുണി വെച്ച് ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. മറ്റേത് നമ്മൾ കൈ കൊണ്ട് ഒരുപാട് ഉരച്ച് അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഈ ക്ലോറക്സ് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു എന്താണ് സംഭവമാണ് ഈ ക്ലോറക്സ്. അപ്പോൾ നിങ്ങൾക്കും അത് ഷെയർ ചെയ്യണം. അപ്പോൾ ഈ ഒരു നമ്മുടെ ഒരു നനച്ചുളി ടൈമിൽ നമുക്ക് പാത്രങ്ങളൊക്കെ ക്ലീൻ ആക്കാനും ടൈലും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കാൻ ഈ ഒരു ക്ലോറക്സ് മാത്രം മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി കിട്ടും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ശ്വാസം മുട്ട് അലർജിയൊക്കെ ഉള്ളവരാണെങ്കിൽ മാസ്ക് ഇട്ടിട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ കൈക്ക് അലർജി ഉള്ളവരാണെങ്കിൽ ചെറിയൊരു ഗ്ലൗസ് ഇട്ടാലും മതി. അപ്പോൾ അതും ക്ലീനായി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഒരു ബോട്ടിലൊക്കെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. അത് എന്നിട്ട് ആ വെള്ളത്തിൽ തന്നെ നമുക്ക് വേറെയും പാത്രങ്ങൾ ക്ലീനാക്കുകയാണെങ്കിൽ അതിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു പാത്രം ക്ലീനാക്കിയ ശേഷം പിന്നെ വീണ്ടും വേറെ എന്തെങ്കിലുമൊക്കെ ഇട്ടണമെങ്കിൽ ഇട്ട് വെക്കാം. അങ്ങനെ മാറി മാറിയിട്ട് ഇട്ട് വെച്ചിട്ട് അങ്ങനെ ഓരോന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇതുപോലത്തെ സ്റ്റാൻഡുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഇതുപോലെ ഇതിലേക്ക് ഇറക്കി വെച്ചിട്ട് അതും ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗം ഫുള്ളായിട്ട് മുങ്ങാത്തത് കൊണ്ട് ഞാൻ ആ ഒരു ഭാഗം മേൽഭാഗം അങ്ങനെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ടാപ്പും കാര്യങ്ങളൊക്കെ ഇതുപോലെ സ്പ്രേ ചെയ്തിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ നനച്ചുളിയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നിച്ച് ചെയ്യാണ്ട് ഇപ്പോൾ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്, നല്ല ക്ഷീണവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ ഓരോ റൂമായിട്ട് ഒരു ദിവസം ഒരു കിച്ചൺ ഭാഗം മാത്രമായിട്ട് അങ്ങനെയൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒരു ദിവസം കൊണ്ട് മാത്രം എടുത്ത വീഡിയോ അല്ല, ഓരോ ദിവസം ക്ലീൻ ചെയ്യുന്ന സമയത്ത് അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ ഈ ബോട്ടിൽസും അതുപോലെ ഞാൻ ലിക്വിഡൊക്കെ ഒഴിച്ചിട്ട് വിനാഗറൊക്കെ ഒഴിച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.